Welcome to my channel. ഇന്ന് നമ്മൾ ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലൊരു തനി നാടൻ ചേനക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വെള്ളം തിളക്കുമ്പോൾ ചേന ചേർക്കുക. ഈ സമയത്ത് അരച്ച് ചേർക്കാൻ വേണ്ടി തേങ്ങ വറുത്തെടുക്കണം. ഒരു പിടി തേങ്ങയിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ചുവന്നുള്ളി, അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് നല്ല ഡ്രൈ ആയി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഗോൾഡൻ കളറായി വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടി കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ തേങ്ങ കോരി മാറ്റുക. ചൂടാറുമ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ചേന നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റുക. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഈ ചേന ചേർത്ത് ചെറിയ തീയിൽ അടച്ചു വെക്കണം. സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചേന വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് അരപ്പ് ചേർക്കുക. മിക്സി ജാർ കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള, നന്നായിട്ട് പഴുത്തൊരു വലിയ തക്കാളി കൂടെ ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് നേരം സിമ്മിൽ അടച്ചു വെച്ചാൽ മതി. ഇനി നമുക്ക് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് കറിവേപ്പില കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുക. ഇത് കറിയിലേക്ക് ചേർക്കുക. ഇപ്പോൾ നമ്മളുടെ തനി നാടൻ വറുത്തരച്ച ചേനക്കറി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.